എല്ലാം സുജൂദിലാണ്. സൂര്യൻ സുജൂദ് ചെയ്യുന്നുവെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഹദീസിൽ കാണാൻ കഴിയും. അസ്തമിച്ചു പോകുന്ന സൂര്യൻ സുജൂദ് ചെയ്യാൻ പോവുകയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ ലോകത്ത് സൂര്യന് ചലനമുണ്ട്, ഭൂമിക്ക് ചലനമുണ്ട്, സൂര്യനും ചന്ദ്രനും ഓർബിറ്റുകളുണ്ട് എന്ന് മനുഷ്യൻ മനസ്സിലാക്കുന്നതിന്റെ മുമ്പ് ലോകത്ത് പഠിപ്പിച്ചു കൊടുത്ത നബിയാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ ഹദീസ് മനസ്സിലാക്കുമ്പോൾ ഈ പ്രാപഞ്ചിക പ്രതിഭാസം മനസ്സിലാവുന്ന നബി തന്നെയാണ് ഈ കാര്യം പറഞ്ഞു തരുന്നത്. അസ്തമിച്ചു പോകുന്ന സൂര്യൻ അവിടെ ഇരിക്കട്ടെ. അസ്തമിക്കുന്ന സൂര്യൻ എന്ന് പറഞ്ഞാൽ ഓരോ സെക്കൻഡിലും സൂര്യൻ അസ്തമയമുണ്ട്, ഓരോ സെക്കൻഡിലും സൂര്യന് ഉദയമുണ്ട്. നമുക്കിപ്പോ പാതിരാവാൻ പോവാണ്, പാതിരാവാൻ പോവാണ്. അമേരിക്കക്കാർക്ക് ഇപ്പോ ഉച്ചക്ക് എത്ര മണിയായിട്ടുണ്ടാവും? അമേരിക്കക്കാർക്ക് ഉച്ച കഴിഞ്ഞു തുടങ്ങി, ഉച്ചയോടടുത്ത് തുടങ്ങി. എല്ലാ സെക്കൻഡിലും സൂര്യൻ അസ്തമയമാണ്. എല്ലാ സെക്കൻഡിലും ഏതോ ഒരു നാട്ടുകാർക്ക് ഉദയം, ഒരു നാട്ടുകാർക്ക് അസ്തമയം. റബ്ബുൽ മശാരിഖി വൽ മഗാരിബി, ഒരുപാട് ഉദയത്തിന്റെയും ഒരുപാട് അസ്തമയത്തിന്റെയും ഉടമസ്ഥനല്ലേ അല്ലാഹു. അങ്ങനെ വന്നാൽ അസ്തമിക്കുന്ന സൂര്യൻ എന്ന് പറഞ്ഞാൽ സൂര്യന്റെ ഓരോ ഓരോ ചലനത്തിലും അത് സുജൂദിലാണ്. എങ്ങനത്തെ സുജൂദ്? കയ്യും കാലും മടക്കി വെച്ചുള്ള സുജൂദാണോ? അല്ല. സുജൂദുൻ യലീഖു ബിഹാ, അവയവയെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അള്ളാഹുവിനെ വണങ്ങിയാണ്, അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ടാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. തഹ്തൽ അർശി, അർശിന്റെ താഴെ എന്ന് പറയുമ്പോ ഭൂമിന്റെ താഴെ പോവണ്ട, ഭൂമിയല്ല, ഭൂമി ഭൂമിയുടെ മീതെ സൂര്യൻ വന്ന് കറങ്ങി വീഴുന്നതല്ല അസ്തമയം. സൂര്യൻ അഭിമുഖമായി ഭൂമി കറങ്ങുകയാണെന്ന് ലോകത്തിന് പഠിപ്പിച്ച നബിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആലങ്കാരിക പ്രയോഗങ്ങളല്ലേ ഇതൊക്കെ? അസ്തമിച്ചു പോകുന്ന സൂര്യൻ സുജൂദ് ചെയ്യുന്നു. എവിടെ? അർശിന്റെ താഴെ. അള്ളാഹുവിന്റെ അധികാരത്തിന്റെ സിമ്പലാണ് അർഷ് എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ അർഷിന്റെ സിമ്പലാണ്, അവന്റെ അധികാരത്തിന്റെ സിമ്പലാണ്. അർ-റഹ്മാനു അലൽ അർശിസ്തവാ. അള്ളാഹുവിനാണ് ഇസ്തിലാ, അധികാരം അള്ളാഹുവിനാണ്. അർശ് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ സൃഷ്ടി ഈ പ്രപഞ്ചത്തെ മുഴുവനും ചൂഴ്ന്നു നിൽക്കുന്ന അള്ളാഹുവിന്റെ മഹാസൃഷ്ടിയാണെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു തന്നത് ഒരു ഉദാഹരണത്തിലൂടെയാണ്. വിശാലമായ ഒരു മരുഭൂമി, കണ്ണെത്താ കണ്ണെത്താ ദൂരത്ത് പരന്നു നടക്കുന്ന വിശാലമായൊരു മരുഭൂമിയുടെ മധ്യത്തിൽ എവിടെയെങ്കിലും ഒരു റിങ്, ഒരു വട്ടക്കണ്ണി, ഒരു കുട്ടിയുടെ ഓളാന്ന് സങ്കല്പിച്ചോളൂ, ഒരു റിങ് നമ്മൾ മരുഭൂമിയുടെ നടുവിൽ കൊണ്ടുപോയി വെച്ചു എന്ന് വിചാരിക്കുക. ചുറ്റും വിശാലമായ മരുഭൂമി. ഈ റിങ് എവിടെയാണെന്നൊരു കൊടി കുത്തിയില്ലെങ്കിൽ കാണൂല.
അല്ലേ? അങ്ങനെ ഒരു ചെറിയ വട്ടക്കണ്ണി മരുഭൂമിയിൽ കൊണ്ടുപോയി വെച്ചാൽ ആ വട്ടക്കണ്ണിയാണ് ഈ മഹാപ്രപഞ്ചമെന്ന് സങ്കല്പിച്ചാൽ ആ മരുഭൂമിയാണ് അള്ളാഹുവിന്റെ അർശെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉദാഹരണം പറഞ്ഞ് പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ എല്ലാ പ്രപഞ്ചത്തെയും ചൂഴ്ന്നു നിൽക്കുന്ന അള്ളാഹുവിന്റെ മഹാസൃഷ്ടിയാണ് അർശ്. നമ്മളൊക്കെ അർശിന്റെ താഴെയാണ്. സൂര്യനും ചന്ദ്രനും കോടാനുകോടി നെബുലകളും നക്ഷത്രങ്ങളും ഗാലക്സികളുമെല്ലാം അള്ളാഹുവിന്റെ അർശിന്റെ താഴെയാണ്. നമ്മൾ എവിടെ സുജൂദ് ചെയ്താലും അത് അർശിന്റെ പരിധിക്കുള്ളിൽ തന്നെ. അപ്പോ സൂര്യൻ നിത്യ സുജൂദിലാണ്. ഇനി സൂര്യന്റെ സുജൂദ് സ്വീകരിക്കപ്പെടാത്തൊരു ദിവസം വരും. അന്നാണ് സൂര്യൻ അഭിമുഖമായി ഭൂമിയോടതിന്റെ ചലനം മാറാൻ അള്ളാഹു പറയുന്നത്. ഇർജിഇ മിൻ ഹൈസു ജിഅ്തി, ഇടത്തുനിന്ന് വലത്തോട്ട് തിരിയുന്ന ഭൂമിയോട് വലത്ത് നിന്ന് ഇടത്തോട്ട് തിരിയാൻ അള്ളാഹു പറയും. എപ്പോ? സൂര്യന്റെ സുജൂദ് സ്വീകരിക്കപ്പെടാതെ വരുമ്പോൾ. ആ എങ്ങനെ സ്വീകരിക്കപ്പെടാതെ വരിക? സൂര്യന്റെ സുജൂദിന്റെ ഖിബില എപ്പോഴാണ് നഷ്ടപ്പെട്ടത്? ഏതാണ് സൂര്യന്റെ സുജൂദിന്റെ ഖിബില? വൃക്ഷങ്ങളുടെ സുജൂദിന്റെ ഖിബില ഏതാണ്? നക്ഷത്രങ്ങളുടെ സുജൂദിന്റെ ഖിബില ഏതാണ്? നമുക്ക് കഅബയുള്ളതുപോലെ, നമുക്ക് കഅബാലയമുള്ള പോലെ പ്രപഞ്ചത്തിലെ കോടാനുകോടി സാധനങ്ങളുടെ സുജൂദിന്റെ ഖിബില ഏതാണ്? നമ്മുടെ ഉലമാ പഠിപ്പിക്കുന്നത് സുജൂദ് ചെയ്യാൻ ഖിബില വേണം. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സത്യവിശ്വാസികളായ മുഅ്മിനീങ്ങളായ ആളുകളുടെ ഈമാനിന്റെ റൂഹിന്റെ പ്രഭയാണ് ലോകത്തെ സർവ്വ വസ്തുക്കളുടെയും സുജൂദിന്റെ ഖിബില. മുഅ്മിനായ ഒരു മനുഷ്യൻ ഒരു നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ ഈമാനിന്റെ റൂഹിന്റെ പ്രഭയെ ലക്ഷ്യമാക്കിയാണ് ആ പരിസരത്തുള്ള സർവമാന കല്ലുകളും വൃക്ഷങ്ങളും അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യുന്നത്. മുഅ്മിനിന്റെ റൂഹിനെ ഖിബിലയാക്കിയിട്ടാണ്. മുഅ്മിനായ മനുഷ്യൻ മരിച്ചുപോയാൽ ഇവിടെയുള്ള ജീവജാലങ്ങൾക്ക് സുജൂദിന്റെ ഖിബില നഷ്ടപ്പെടും, ആകാശത്തെ നക്ഷത്രങ്ങൾക്ക് സുജൂദിന്റെ ഖിബില നഷ്ടപ്പെടും. മുഅ്മിനായ മനുഷ്യൻ നഷ്ടപ്പെട്ടു പോയാൽ വലഖദ് കറംനാ ബനി ആദം, ആദം നബിയുടെ സന്തതികളെ, മനുഷ്യരെ, വിശിഷ്യ മുഅ്മിനീങ്ങളെ അള്ളാഹു ബഹുമാനിച്ചു എന്നതിന്റെ അടയാളം നാമാണ് മുഅ്മിനാണെങ്കിൽ അള്ളാഹു നമ്മ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ. ഈ പ്രപഞ്ചത്തിലെ സർവ്വസാധനങ്ങളുടെയും സുജൂദിന്റെ ഖിബില മുഅ്മിനായ ആണും പെണ്ണുമാണ്. ഇനി വരെ ലോകാവസാനം അടുക്കുമ്പോൾ ലാ തഖൂമുസ്സാഅ ഇല്ലാ അലാ ശിറാറിൽ ഖൽഖ്, മോശപ്പെട്ട ആളുകൾ ജീവിക്കുന്ന കാലത്തല്ലാതെ അന്ത്യനാൾ സംഭവിക്കുകയില്ലെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയാണ് സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുന്നത്. അന്ന് ഭൂമിയിൽ ജനങ്ങളുണ്ട്, മുസ്ലിമാരും ബാക്കിയില്ല.
അങ്ങനെ ഒരു സൂര്യോദയം അള്ളാഹു നടത്തുന്നത് സൂര്യൻ സുജൂദ് ചെയ്യാൻ വരുമ്പോഴേക്കും ലോകത്തെ സർവ മുസ്ലിമും മരിച്ചുപോയ നേരമായിരിക്കും അത്. സൂര്യന്റെ സുജൂദ് പിന്നെ സ്വീകരിക്കപ്പെടുന്നില്ല, ഖിബലയില്ലല്ലോ, മുഅ്മിനായ ഒരു മനുഷ്യൻ പോലും ഭൂമിയിൽ ബാക്കിയില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് സുജൂദ് സ്വീകരിക്കപ്പെടുക? ആ നേരത്ത് സൂര്യനോട് പറയപ്പെടുന്ന വാക്കാണ് ഇർജിഇ മിൻ ഹൈസു ജിഅ്തി, നീ എവിടെ നിന്ന് വന്നോ അങ്ങോട്ട് തിരിച്ചു പോയെന്ന് അല്ലാഹു പറയുമ്പോൾ ഫതത്ലുഉ മിൻ മഗ്രിബിഹാ, അപ്പോഴാണ് സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത് എന്ന് റസൂലുള്ളാഹി. സലാസുൻ ഇദാ ഖറജ്ന, മൂന്ന് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ സംഭവിച്ചാൽ ലാ തൻഫഉ നഫ്സൻ ഈമാനുഹാ ലം തകുൻ ആമനത് മിൻ ഖബൽ ഔ കസബത് ഫീ ഈമാനിഹാ ഖൈറാ. അതുവരെ വിശ്വസിക്കാത്തവർക്ക് ഈമാൻ ഉപകരിക്കുകയില്ല. അതുവരെ തൗബ ചെയ്യാതെ മടങ്ങി തൗബ ചെയ്യാത്തവർക്ക് തൗബ ചെയ്താൽ തൗബ അല്ലാഹു സ്വീകരിക്കില്ല. ഏതൊക്കെയാണത്? മസീഹുദ്ദജ്ജാലാണ്, ദാബത്തുൽ അർളാണ്, ഭൂമിയിൽ നിന്ന് പുറപ്പെടുന്ന മൃഗം. ആ മൃഗത്തെയാണ് തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു ആ ദ്വീപിൽ വെച്ച് കണ്ടത്. ആ മൃഗം പുറത്തിറങ്ങിയാൽ ലോകത്ത് മുഴുവൻ സഞ്ചരിക്കുകയും മുഅ്മിനായ മനുഷ്യന്റെ നെറ്റിയിൽ ഇവൻ മുഅ്മിനാണെന്ന് അടയാളപ്പെടുത്തി പോവുകയും ചെയ്യും. വതുകല്ലിമുന്നാസ, മനുഷ്യരോട് സംസാരിക്കുകയും ചെയ്യുന്ന ഒരു മൃഗമായിരിക്കും ദാബത്തുൽ അർളെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മസീഹുദ്ദജ്ജാലി വദാബത്തുൽ അർളി വതുലൂഉ ശംസി മിൻ മഗ്രിബിഹാ, സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുന്നത് മസീഹുദ്ദജ്ജാൽ, ദാബത്തുൽ അർള്. ഇതിൽ ഏതെങ്കിലും ഒന്ന് ആദ്യം സംഭവിച്ചാൽ അതുവരെ വിശ്വസിക്കാത്തവർക്ക് അള്ളാഹു അവരുടെ ഈമാൻ സ്വീകരിക്കുകയില്ല. അതുവരെ തൗബ ചെയ്യാതിരിക്കുന്നവരുടെ തൗബയും അള്ളാഹ്ക്ക് വേണ്ടെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അതിന്റെ മുമ്പേ മടങ്ങണം, അതിന്റെ മുമ്പേ തൗബ ചെയ്ത് മടങ്ങുക, അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങി നല്ല നിലക്ക് ജീവിക്കും. മുഅ്മിനീങ്ങളെ, ചെറുപ്പക്കാരെ, കള്ളുകൂടിയൊക്കെ നിർത്തിക്കോളി, അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിച്ചോളി, ഹലാല് കഴിച്ചോളി, ചോര നന്നാക്കിക്കോളി. ചോരയിൽ ഹറാമ കലർന്നാൽ അത് നരകത്തിലേക്കാണ്. കള്ളൊക്കെ ഹറാമാണ്, മദ്യപാനം ഹറാമാണ്, മയക്കുമരുന്ന് ഹറാമാണ്. പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നല്ല മക്കളായി ജീവിക്കുക. അള്ളാഹു നമ്മുടെ കുട്ടികൾക്ക് നല്ല ഭാവി കൊടുക്കട്ടെ. അവരൊക്കെ നന്നായി വന്ന് നമ്മുടെ പ്രദേശങ്ങൾക്ക്, നാടിന് ഐശ്വര്യമായി, ഏത് തിന്മയുണ്ടെങ്കിലും നമ്മുടെ കുട്ടികൾ ഇറങ്ങിയിട്ട് ആ തിന്മയെ തിരുത്താൻ പറ്റുന്ന അവസ്ഥയിൽ, ഒരു പോലീസോ പട്ടാളോ ആവശ്യമില്ലാത്ത രീതിയിൽ നമ്മുടെ സമൂഹം വഴിതെറ്റിപ്പോകാതിരിക്കാൻ അവർ പരസ്പരം സഹായിക്കുന്ന അവസ്ഥയിൽ, അവർ പരസ്പരം ഗൈഡ് ചെയ്യുന്ന അവസ്ഥയിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല ബോധം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ നല്ല മക്കളായി ജീവിക്കണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ബന്ധവും ഈ പരിചയപ്പെട്ടതും നാളെ സ്വർഗലോകത്തേക്ക് എത്തിച്ചു തരുന്ന വലിയ ബന്ധമാക്കി തരട്ടെ. നാളെ അവിടെ വെച്ച് കണ്ടുമുട്ടാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. അൽഹംദു.